ഞാൻ ഈ ബലദേവ് പറയുന്നത് പലതും കേട്ടിട്ട് വാസ്തവത്തിൽ എനിക്ക് പരിഹാസവും വിഷമവും അദ്ദേഹം ഒരു വക്കീലാണല്ലോ എന്ന സഹതാപവുമാണ് തോന്നുന്നത്. ഞാൻ തുടക്കത്തിലേ തന്നെ അദ്ദേഹത്തിൻ്റെ കളവ് ഞാൻ പൊളിക്കാൻ തയ്യാറാവുകയാണ്. അദ്ദേഹം ആദ്യത്തെ സ്ലോട്ടിൽ പറഞ്ഞു, ഈ കേസ് വിജയിച്ചു, അതിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. ബലദേവേ, ആരാണ് ഈ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ? ആരാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ചത്? സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ പേരൊന്ന് പറയുമോ താങ്കൾ? അദ്ദേഹത്തിൻ്റെ പേര് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ എന്നാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ശ്രീദേവി പ്രതാപൻ, അതുപോലെ ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്ന് പറയുന്ന പ്രോസിക്യൂട്ടറെ, പബ്ലിക് പ്രോസിക്യൂട്ടർ, അതായത് നമ്മുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ടുള്ള പ്രതാപനെ സഹായിച്ചത് ഇവരാണ്. ഈ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിങ്ങൾ നേരത്തെ നിങ്ങളുടെ ഒരു CPM അനുഭാവിയായിട്ടാണ് ചിത്രീകരിച്ചത്. വളരെ പുച്ഛം തോന്നുക. ഈ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ BJPയുടെ ലീഗൽ സെല്ലിൻ്റെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന ആളാണ്. ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ ലീഗൽ സെല്ലിൻ്റെ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നതാണ്. അദ്ദേഹത്തെ ഞാൻ ലീഗൽ സെല്ലിൻ്റെ സമ്മേളനത്തിൽ വെച്ച് ഞങ്ങളുമായി സംസാരിച്ച് പിരിഞ്ഞതാണ്. ഈ പറഞ്ഞ കൂടെയുള്ള ശില്പാ ശിവനും ശ്രീദേവിയും അതുപോലെ തന്നെ ഹരീഷുമെല്ലാം ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാണ്. ഈ ലീഗൽ സെല്ലെന്ന് പറയുന്ന BJPയുടെ അഭിഭാഷക സെല്ലിൻ്റെ ചുമതലപ്പെട്ടവരായിരുന്നു ഈ കേസിലെ 6000 മൊഴിപ്പകർപ്പുകൾ ഉള്ള ഈ കേസിൽ 156 സാക്ഷികളെ വിസ്തരിച്ച, ഏതാണ്ട് 1000 രേഖകൾ ഹാജരാക്കിയ, ദിവസങ്ങളോളം പഴുതുകളില്ലാതെ വാദിച്ചത് CPMൻ്റെ പ്രതിനിധിയല്ല, BJPയുടെ പ്രതിനിധിയാണ്. ആദ്യമേ ഞാൻ ആ വാദം നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന വാദം കള്ളത്തരമാണ്.
അത് നല്ല പഴുത്തിന്റെ അറിവാണ്.
CPM-കാരനോ അല്ലെങ്കിൽ ഈ ഗവൺമെന്റിന്റെ ശമ്പളം പറ്റുന്ന പ്രോസിക്യൂട്ടറോ ആയിരുന്നെങ്കിൽ ഈ കേസ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ സംസാരിക്കട്ടെ
ഗവൺമെന്റ് ആണ് പ്രോസിക്യൂട്ടർ നിയമിക്കുന്നത്. ഗവൺമെന്റ് BJP ഗവൺമെന്റ് കേരള ഗവൺമെന്റ് അല്ല അല്ലല്ല അല്ല ഒരു സെക്കൻഡ്. കേരള ഗവൺമെന്റ് BJP അല്ലല്ല ഒരു സെക്കൻഡ്
പറയട്ടെ, അതേ പറയട്ടെ.
ഞാൻ സംസാരിക്കട്ടെ.
കേരള അല്ല തെറ്റിദ്ധരിപ്പിച്ചു പോരുത്.
അല്ല, നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് നടക്കില്ല.
കേരള ഗവൺമെന്റ് BJPക്ക് അല്ല ഒരു സെക്കൻഡ്.
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടിയിട്ടില്ല.
കേരള ഗവൺമെന്റ് BJPക്കാരെ പ്രോസിക്യൂട്ടറായിട്ട് നിയമിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കളവാണ് വല്ലച്ചേട്ടാ.
ആ ബൽദാവേ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചിട്ടില്ല. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചിട്ടില്ല. മിണ്ടാണ്ടിരിക്ക അവിടെ.
ഒരിക്കലും BJPക്കാരെ കേരള ഗവൺമെന്റ് പ്രോസിക്യൂട്ടറായിട്ട് നിയമിക്കത്തില്ല.
ബൽദേവേ ബൽദേവേ ബലദേവേ ബലദേവേ, കള്ളത്തരം പൊളിയുമ്പോൾ വിഷമിക്കണ്ട, കള്ളത്തരം പൊളിയുമ്പോൾ വിഷമിക്കണ്ട.
അത് തെറ്റായ കാര്യമാണ്. അല്ലല്ല കേട്ടോണ്ടിരിക്കുന്നവരെ
നിങ്ങളുടെ സമയത്ത് സംസാരിക്കുക, ഞാൻ എൻ്റെ സംസാരിച്ച് കള്ളത്തരം പൊളിയുമ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട.
തെറ്റിദ്ധരിപ്പിക്കരുത്. BJPക്കാരെ അല്ലല്ല BJPക്ക് അത് പറയാൻ അങ്ങനെ
അല്ല, അതൊക്കെ പലതേ
അതെ,
സംസാരിക്കാൻ പറ്റത്തില്ല.
പറയട്ടെ, അതേ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
നിങ്ങൾ
അദ്ദേഹത്തിന്റെ സമയമാണ്,
അല്ല, അങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല.
കള്ളത്തരം പൊളിയുമ്പോൾ വിഷമിക്കരുത്.
അദ്ദേഹത്തിന് അനുവദിക്കപ്പെട്ട സമയമാണ്.
നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ,
പ്ലീസ്, താങ്കൾക്ക് ഖണ്ഡിക്കാം, താങ്കളുടെ കൂടെ വരുമ്പോൾ ഖണ്ഡിക്കാം.
എനിക്കതിന് മറുപടി പറയണം.
ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, എനിക്ക് ഞാൻ
അതെ,
കള്ളത്തരം പൊളിയുമ്പോൾ
മാറുക. എനിക്ക് മറുപടി പറയണം. എനിക്കതിന് മറുപടി പറയണം.
താങ്കൾ തുടക്കത്തിൽ പറഞ്ഞത്
സമയം തരും, സമയം തരും, സമയം തരും. I will come to you.
BJPക്കാരെ Kerala government പ്രോസിക്യൂട്ടറായിട്ട് നിയമിച്ചെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കള്ളവാ, ശുദ്ധമായ നുണയത്.
CPM-ന്റെ നിങ്ങൾ പറയുന്ന ഞാൻ നിങ്ങളുടെ സമയത്ത് പറഞ്ഞോളൂ.
അല്ലല്ല, അത് എനിക്ക് ആ ഒരു കാര്യത്തിന് മറുപടി പറഞ്ഞേ പറ്റൂ.
നിങ്ങളുടെ സമയത്ത്
ശുദ്ധമായ നുണയാണ് മോഹൻചേട്ടൻ പറഞ്ഞത്.
നിങ്ങളുടെ സമയത്ത്
BJPക്കാരെ ഇടതുപക്ഷ ഗവൺമെന്റ് പ്രോസിക്യൂട്ടറായിട്ട് നിയമിച്ചെന്ന്
നിങ്ങളുടെ സമയം
Advocate
പറഞ്ഞാൽ
അത് നിങ്ങളുടെ സമയത്ത് പറയാണ്.
ബലദേവ് ഒന്ന് അടങ്ങ്, അദ്ദേഹം പറയട്ടെ എന്ന്.
അങ്ങേയറ്റത്തെ നുണയാണ്,
ഹാ,
അദ്ദേഹം പറയട്ടെ, പറയട്ടെ,
വേറും നുണ. അല്ലല്ല, അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റത്തില്ല, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റത്തില്ല, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റത്തില്ല.
നിങ്ങൾ സംസാരിക്കട്ടെ.
തെറ്റ്. അങ്ങനെ അനാവശ്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാൻ പറ്റത്തില്ല.
അതെങ്ങനെയാ? എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കണ്ട, എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കണ്ട.
ബിജെപിക്കാരെ ഇടതുപക്ഷ ഗവൺമെന്റ്,
അതൊരു മര്യാദകേടല്ലേ? ഞാൻ പറയുന്ന
പറയട്ടെ എന്ന്
ബിജെപിക്കാരെ ഇടതുപക്ഷ
സമയത്ത് ഞാൻ
അഡ്വക്കേറ്റ്
ഗവൺമെന്റ്
പറയട്ടെ.
ബലദേവ്.
പ്രോസിക്യൂട്ടറാണ് നിയമിച്ചതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ചർച്ച മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
നിങ്ങൾ എന്ത്
അല്ല
ബിജെപി ഞാൻ ഈ വേദിയിൽ ഇരിക്കത്തില്ല, ഞാൻ ഇവിടുന്ന്
വിവരക്കേടാ?
പറയട്ടെ, താങ്കൾക്ക് അല്ല അല്ല പറയട്ടെ.
പിന്മാറും, പറ്റത്തില്ല. ബിജെപിക്കാരെ ഇടതുപക്ഷ ഗവൺമെന്റ് ബിജെപിക്കാരെ ഇടതുപക്ഷ ഗവൺമെന്റ് പ്രോസിക്യൂട്ടറാണ് നിയമിച്ചതെന്ന് പറഞ്ഞാൽ അത് കേട്ടോണ്ട് ഞാനിരിക്കത്തില്ല.
പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് വെക്കോ, അല്ലാണ്ട് പിന്നെന്താ? എൻ്റെ ഊഴമല്ലേ, ഞാൻ സംസാരിക്കട്ടെ.
അല്ല അഡ്വക്കേറ്റ് ബലദേവ് ഒരു നിമിഷം, അതേ ഫർദർ എന്താ പറയുന്നതെന്ന് കേൾക്കൂന്ന്.
അത് തെറ്റാ, 100% കള്ളമാണ്. അല്ല അല്ല അല്ല, അങ്ങനെ കളവായ
ഒരു നിമിഷം,
നിങ്ങൾ ഇരിക്കില്ല, നിങ്ങൾക്ക് എഴുന്നേറ്റ് പോവാം.
കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോര്.
ഒരു നിമിഷം
അല്ല, 100% കളവായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല ചർച്ചയിൽ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു കാര്യം ചെയ്യ്.
പറയട്ടെ അദ്ദേഹം,
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
100% കളവാണ്. അല്ല, അങ്ങനെ കളവായ
ഒരു നിമിഷം,
നിങ്ങളെ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്,
കാര്യങ്ങൾ പറയരുത്. ബിജെപിക്കാരെ 4 പേരെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട്
ഒരു നിമിഷം
ഞാനൊന്ന് പറയട്ടെ സാർ.
ഇടത് ഗവൺമെന്റ്
ഞാൻ നിങ്ങൾക്കല്ലല്ലോ, എൻ്റെ ഊഴമല്ലേ.
പറയട്ടെ എന്ന്.
ഛേ, എന്തൊരു നിങ്ങൾ, ഞാൻ സംസാരിക്കട്ടെ.
യെസ് യെസ്
അവര് പക്ഷേ ലീഗൽ സെല്ലിൽ പങ്കെടുത്തതാണോ അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ.
എന്തൊരു മര്യാദ കേടാ നിങ്ങൾ കാണിക്കുന്നത്. ഞാൻ സംസാരിക്കണ്ടേ?
അതിനെക്കുറിച്ച് അവർ ലീഗൽ സെല്ലിൽ പങ്കെടുത്തതാണ്.
നിങ്ങളിങ്ങനെ അസഹിഷ്ണുത കാണിച്ചാലോ?
അഡ്വക്കേറ്റ് ബലദേവ് ഒരു നിമിഷം അദ്ദേഹം പറയട്ടെ, അതിനുശേഷം ഞാൻ താങ്കളിലേക്ക്
അല്ല അല്ലല്ലല്ല, അങ്ങനല്ല.
നിങ്ങൾ
വരും,
അല്ല, ഞാൻ സംസാരിച്ചപ്പോ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചല്ലോ, ഞാൻ മറുപടി പറഞ്ഞല്ലോ.
മിണ്ടാതിരിക്കും മിസ്റ്റർ, നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്, നിങ്ങൾ മിണ്ടാതിരിക്കേ, നിങ്ങൾ അയാളുടെ
താങ്കളിലേക്ക് വരും, ഞാൻ താങ്കളിലേക്ക് വരും. പ്ലീസ്
അല്ല അല്ലല്ല, അത് ശരിയല്ല.
മൈക്ക് ഓഫ് ചെയ്യേ ഇയാളെ.
please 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 please.
എന്തൊരു കഷ്ടാ.
Okay okay advocate Gopalakrishnan തുടരാം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സംസാരിച്ചോ, ഞാൻ
അല്ല, കളവ്
ഇല്ല തുടരാം തുടരാം തുടരാം.
മിണ്ടാതിരിക്കാം. ഒരു മര്യാദകേട് കാണിക്കല്ലേ, മിണ്ടാതിരിക്കാം.
ഇത് അല്ല, നമുക്കത് ആ പ്ലീസ്.
നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ. ഇതെന്തൊരു കഷ്ടമായത്. ഒരു കാര്യം ചെയ്യൂ, ഈ ചർച്ചയുടെ സമയത്ത് എൻ്റെ സുഹൃത്തായ അനിൽ നമ്പ്യാർ, നിങ്ങൾ ഫോൺ ചെയ്യൂ. നിങ്ങൾ ഫോൺ ചെയ്തിട്ട് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ ആരാണ് എന്ന് നിങ്ങൾ ചോദിക്കൂ. നിങ്ങളിപ്പോൾ ഫോൺ ചെയ്ത് ചോദിക്ക്. BJPയുടെ ലീഗൽ സെല്ലെന്ന് പറഞ്ഞാൽ അത് വെറും ലീഗൽ സെല്ലല്ല. BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ലീഗൽ സെല്ലാണ്. ആ ലീഗൽ സെല്ല് എന്ന് പറയുന്നത് ഡോക്ടർ സെല്ല് പോലെ അഡ്വക്കേറ്റ് സെല്ല് എന്ന് പറയുന്നത് BJP പ്രവർത്തകർ പ്രവർത്തിക്കുന്ന സെല്ലാണ്. അതിൻ്റെ ചുമതലപ്പെട്ട ആളാണ് ഈ പ്രതാപ് ജി പടിക്കൽ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഫോൺ ചെയ്യൂ. ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ അവൈലബിൾ ആണെങ്കിൽ നിങ്ങളോട് സംസാരിക്കും.
ഓക്കെ.
ഇനി ഈ ചർച്ച, ഈ പ്രതാപ് ജി പടിക്കൽ എൻ്റെ ഈ ചർച്ച കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ വിനീതമായി പറയാണ്, താങ്കൾ ഒന്ന് അനിൽ നമ്പ്യാരെ വിളിക്കൂ. ഈ ചർച്ച കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജൂനിയേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കൂ, കാര്യം പറഞ്ഞ് മനസ്സിലാക്കൂ. ബലദേവന് കാര്യം മനസ്സിലായിട്ടില്ല. എൻ്റെ ബലദേവേ, ഇത് ഞങ്ങളുടെ അപേക്ഷ പ്രകാരം വെച്ചതാണ്. ഇത് ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ട് വെച്ചതാണ്. നിങ്ങളുടെ സർക്കാരിന് വെച്ചേ പറ്റൂ. ഇനിയിപ്പോൾ നിങ്ങൾ നേരത്തെ കൊണ്ടുവന്നത് CPM-കാരനാണെന്നുള്ള വാദമൊന്നും നടക്കില്ല. കള്ളവും കളവുമാണ് നിങ്ങൾ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ല, CPM-മാരനാന്ന് ഞാൻ പറഞ്ഞില്ല.
ഇനി രണ്ടാമത്തെ കളവ്, ഞാൻ ആദ്യത്തെ കളവ് ഞാൻ പൊളിച്ചു, അതിന് നിങ്ങൾ കിടന്ന് വെപ്രാളപ്പെട്ടിട്ട് കാര്യമില്ല.
ഒരു സെക്കൻഡ്, ഞാൻ CPM-മാരനാന്ന് പറഞ്ഞില്ല.
ഇനി രണ്ടാമത്തെ കളവ്, നിങ്ങൾ മിണ്ടാതിരിക്കുന്നു.
ഈ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്നവരാന്ന് ഞാൻ പറഞ്ഞു.
അല്ല, CPM ആഭിമുഖ്യം
അല്ല,
രണ്ടാമത്തെ കളവ്,
ഉണ്ടാവുന്ന പറഞ്ഞു.
ഇടത് CPM-കാരനാന്ന് ഞാൻ പറഞ്ഞില്ല, ഇടതുപക്ഷക്കാർ അപ്പോയിന്റ്, ഈ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തതാന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ സംസാരിക്കാം. ഞാൻ രണ്ടാമത്തെ കാര്യം
ആ.
അതെ, ഞാൻ പറഞ്ഞു വരട്ടെ. എന്തായാലും നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഗവൺമെൻറ് ഒരു BJP-കാരനെ അപ്പോയിന്റ് ചെയ്യില്ല എന്നല്ലേ നിങ്ങൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ ഇത്ര നേരം സംസാരിച്ചത് ഇയാൾ ഈ പറഞ്ഞ പ്രതാപ് പടിക്കൽ ഒരു BJP legal സെല്ലിലുള്ള ആളല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അതിന് മറുപടി അദ്ദേഹം തന്നെ ഫോൺ ചെയ്ത് വിളിക്കും. ഇല്ലെങ്കിൽ ഈ ചർച്ച നയിക്കുന്ന അനിൽ നമ്പ്യാർ അദ്ദേഹത്തെ ഫോൺ ചെയ്ത് വിളിക്കട്ടെ, അദ്ദേഹം അതിന് മറുപടി പറയട്ടെ. ചർച്ചയിൽ ഇനി സമയമുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ കളവ്, RSSനെ തീവ്രവാദ സംഘടനയുടെ പേരിൽ നിരോധിച്ചു. എൻ്റെ പൊന്നു ചങ്ങായി, നിങ്ങളൊരു വക്കീലാ, വിവരക്കേട് ഇങ്ങനെ വിളിച്ചു പറയരുത്. RSSനെ ആദ്യം നിരോധിച്ചത് ബ്രിട്ടീഷുകാരാ. ബ്രിട്ടീഷുകാർ പലതും പറഞ്ഞ് നിരോധിക്കും. പക്ഷെ സ്വതന്ത്ര ഇന്ത്യയിൽ RSSനെ നിരോധിച്ചപ്പോൾ ആദ്യ നിരോധനമുണ്ടായത് ഗാന്ധി വധത്തിൻ്റെ കാരണക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ നിരോധനം പിൻവലിച്ചു. കാരണം എന്താ? ഗാന്ധി വധത്തിൽ RSSന് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ നിരോധനം പിൻവലിച്ചു. പിന്നെ നിരോധനം ഉണ്ടായത് എപ്പോഴാ? ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംഘത്തിനെ 3 നിയമസഭകൾ പിരിച്ചുവിട്ടു. അതിനുശേഷം ചില പ്രത്യേക കോൺഗ്രസിൻ്റെ തീരുമാനപ്രകാരം നിരോധനം കൊണ്ടുവന്നു. ഇതൊന്നും ഭീകരവാദത്തിൻ്റെ പേരിലോ തീവ്രവാദത്തിൻ്റെ പേരിലോ അല്ല. ഇനി തീവ്രവാദം നിങ്ങൾ പറഞ്ഞു, തീവ്രവാദം അല്ലേ? അവിടെ കപിൽ മിശ്ര പ്രസംഗിച്ചില്ലേ, പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ ഞങ്ങൾ ബോംബുണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചതാരാ? കോടിയേരി ബാലകൃഷ്ണ. നിങ്ങൾ പറഞ്ഞു കൊലപാതകം നടത്തിയത് തീവ്രവാദമല്ലേ? കൊലപാതകം നടത്തിയത് തീവ്രവാദമാണെങ്കിൽ CPM തീവ്രവാദമല്ലേ? CPI തീവ്രവാദിയല്ലേ? കോൺഗ്രസ് തീവ്രവാദമല്ലേ? ഈ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ കൊലപാതകം ചെയ്യാത്തുണ്ടോ?